കിഴക്കൻ പത്ത് ദിവസം സമയത്തൊക്കെ ഞാൻ റൂമിൽ പോയി റൂമിൽ പോയി വിളിക്കും, മനസ്സിലായില്ലേ? അപ്പം ഇങ്ങോട്ട് ഇടാടാ പോടാ, അവിടെ ഒന്നും ആയിട്ടില്ല, പോടാ പോടാ എന്ന് പറയും. ഞാൻ എന്തുകൊണ്ടോ അന്ന് മറന്നുപോയി. അടുത്ത ദിവസം രാവിലെ ലാൽ സാർ എണീറ്റ് റെഡിയായി ഓടി വന്നപ്പോൾ വേണു വേണുനാഗവള്ളി സാറും ക്യാമറാമാനും എല്ലാവരും പോയി കഴിഞ്ഞു. സാർ അറിഞ്ഞില്ല. സാറന്ന് ശരിക്കും പറഞ്ഞാൽ ലൊക്കേഷനിൽ വന്ന് എന്നെ വഴക്ക് പറഞ്ഞു. പലരും ലാൽ സാറിനെ വിളിച്ച് നല്ല അഭിപ്രായമാണ് ആ പടത്തെ പറ്റി പറഞ്ഞത്. അപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു, എനിക്ക് നല്ല അഭിപ്രായമാണ് കിട്ടിക്കൊണ്ടിരുന്നത്, രാമു എങ്ങനെ പോയി പടം, നമ്മൾ ചേട്ടാ സാർ ഇങ്ങനെയാണ് സംഭവം, സാരല്ല നമുക്ക് വേറെ പടം ചെയ്യാൻ വിഷമിക്കേണ്ട എന്ന് പറയാൻ തോന്നിയത് ലാൽ സാർ.
പടം കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് കുറെ ഇവര് എങ്ങനെ പഠിക്കുന്നത് എങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തർ ഇഷ്ടങ്ങളിലേക്ക് ചെല്ലുന്നത് എങ്ങനെ?
നമ്മൾ ജോലി ചെയ്തിട്ടുള്ളതൊക്കെ ഈ പറഞ്ഞ പോലെ ജോലിയോട് ആത്മാർത്ഥതയുള്ള നടൻ നടിമാരുടെ കൂടെയാണ് വളരെയധികം. എന്നാൽ ഇപ്പോഴുള്ള നടിമാർക്കും നടിമാർക്കും ആത്മാർത്ഥമില്ലെന്നല്ല, അതൊരു വേറൊരു അതിനകത്തൊരു ഇൻറ്റിമസി ഉണ്ടായിരുന്നു. നമ്മൾ വർക്ക് ചെയ്യുമ്പോഴും നമ്മളോടൊരു മര്യാദ സ്നേഹമുണ്ട്, നമ്മൾ അങ്ങോട്ടും കൊടുക്കുന്ന മര്യാദ സ്നേഹമുണ്ട്. ഇത് നമ്മൾ ഓവറായിട്ട് കൊടുത്ത് സൂചിപ്പിക്കേണ്ട കാര്യമൊന്നും ഇല്ലാത്ത നട നട നടന്മാർ നമ്മൾ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നത് Mammookka, ലാൽ സാറ്, suresh gopi ചേട്ടൻ, jayaram, അങ്ങനെ ഒരുപാട് നടന്മാർ.
അല്ല, എങ്കിലും കുറച്ച് മേയ്ക്കാൻ പാടുള്ളത് എങ്ങനെ? എന്നാലും രസത്തിനോട് ചോദിക്കുക, കുറച്ച് ഒരു പൊട്ടിത്തെറിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ എനിക്ക്
ഇല്ല, അങ്ങനെ വലുതായിട്ട് പറയാൻ പറ്റത്തില്ല. മേയ്ക്കാൻ പാടെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല, മനസ്സിലായില്ലേ? അതുപോലെ സായികുമാർ ഒക്കെ നമ്മുടെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. നമ്മൾ സുഹൃത്ത് ബന്ധം വെച്ച് വർക്ക് ചെയ്യുന്ന അങ്ങനെ കുറേ പേര് ഉണ്ട്. അവരോടൊക്കെ വർക്ക് ചെയ്യാനൊക്കെ നമുക്കൊരു സുഖമുണ്ടാവും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി നമ്മുടെ പഞ്ച് അവർക്കറിയാം, അവരുടെ പഞ്ച് നമുക്കറിയാം. ഇപ്പം ഞാനൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അയ്യോ രാമു അവൻ ആറു മണിക്കേ ഉണർത്തിക്കളയും രാവിലെ എന്ന് പറയുന്ന തമാശ രൂപേണയാണ്. പക്ഷെ നമ്മൾ നമ്മുടെ ജോലിയുടെ ആത്മാർത്ഥം കൊണ്ട് ഞാൻ ജയറാമിനെയൊക്കെ ആറു മണിക്ക് ഉണർത്തും, വിളിച്ചുണർത്തും.
ആ
സാധാരണ ഹോട്ടലിൽ വിളിച്ച് മേലിൽ കൊടുക്കില്ല, കാരണം ഹോട്ട നട നടന്മാർ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി കൗണ്ടറിൽ പറഞ്ഞു വയ്ക്കും.
ആ അല്ല, ഒരുപാട് താമസിച്ചായിരിക്കും കിടന്ന് ഉറങ്ങുന്നേ.
ആക്ട്രസ്സും അതെ അതെ.
ആ ഉം.
നമുക്ക് രാവിലെ എനിക്ക് ഏഴര എട്ട് മണിക്ക് ഷൂട്ട് തുടങ്ങണം. ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് ഒരു സീനാണ് എൻ്റെ കണക്ക്. അങ്ങനെ നമ്മൾ മുപ്പത് ദിവസം വർക്ക് ചെയ്യുമ്പോൾ മുപ്പത് സീൻ അങ്ങ് മാറും. എല്ലാ ദിവസവും സാധിക്കില്ല, സാഹചര്യങ്ങൾ, ലൊക്കേഷൻ്റെ ടഫ്നെസ്, ആർട്ടിസ്റ്റിൻ്റെ അവൈലബിലിറ്റി. എന്നാലും സാധിക്കുന്നിടത്തോളം ഞങ്ങളൊക്കെ പഠിച്ചു വന്നത് അങ്ങനെയാണ്.
ഈ ജയറാമിനൊക്കെ വിളിക്കുമ്പോഴത്തേക്കും ചെന്ന്
ഒന്നുമില്ല, ഇപ്പം റെഡിയായി എന്ന് പറയും, അത്രേ ഉള്ളൂ. പക്ഷേ റെഡി ആവില്ല. അവരുടെ ഉറക്കവും അതൊന്നും സിനിമയോട് കാണിക്കുന്ന നമ്മളോട് കാണിക്കുന്നതല്ല, അത് അവരുടെ മടിയും അവരുടെ ഉറക്കത്തിൻ്റെ സുഖവും. നമ്മൾ ആറ് മണിക്ക് ഉണർത്തി ആർക്കായാലും പിടിക്കില്ല നമുക്ക്. പക്ഷേ നമുക്കെന്താ, ഓ ജോലി ജോലി, നമ്മൾ നാലര മണിക്ക് എണീക്കുന്ന, അപ്പോൾ നമുക്ക് വേഗം ഏഴര മണിക്ക് ലൊക്കേഷൻ ഇരിക്കണം, ആറ് മണിക്ക് ഉണർത്തിയാലേ ആർട്ടിസ്റ്റ് എട്ട് മണിക്കെങ്കിലും വരൂ എന്നുള്ളൊരു ഒക്കെ നമ്മളൊരു കണക്കൂട്ടലാണല്ലോ എല്ലാം.
അല്ല, പിന്നെ ഉപയോഗിക്കുന്ന തന്ത്രം ഒരു ഒന്നുമില്ല, പിന്നെയും പോയി ബുദ്ധിമുട്ടും.
പിന്നെ വിളിക്കും, അല്ലെ റൂമിൽ പോവും, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു സുഖമുണ്ടായിരുന്നു.
അങ്ങനെയുള്ള ദേഷ്യപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ ചെന്ന്?
Mammookka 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 ഞാൻ ആ ഞാൻ അതെ മമ്മൂ Mammookka എന്നാൽ ഞാൻ വിളിച്ച് ശീലിച്ച് പോയതുണ്ട്.
Mammookka, Mammootty.
കിഴ കിഴക്കൻ പത്ത് ദിവസം സമയത്തൊക്കെ ഞാൻ റൂമിൽ പോയി റൂമിൽ പോയി വിളിക്കും, മനസ്സിലായില്ലേ? അപ്പം ഇങ്ങോട്ട് ഇടാടാ പോടാ, അവിടെ ഒന്നും ആയിട്ടില്ല, പോടാ പോടാ എന്ന് പറയും. അതൊക്കെ ഒരു സുഖമാണ്, നമ്മളുടെ സ്നേഹവും നമ്മൾ ഈ ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്ന അതൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, എന്നാലും ഭയത്തോടെയാണ് ചെല്ലുന്ന ആ സമയത്തൊക്കെ.
ഏ
Mammootty Mammootty യുടെ റൂമിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് കുറച്ച് ഒരു പേടിയോടാണ് ചെല്ലുന്നത്.
ആ പേടിയില്ലാതിരിക്കുമോ, അതിൽ ഉണ്ടാവണമല്ലോ. അപ്പോൾ പറയും പോടാ പോടാ. പക്ഷേ അദ്ദേഹം റെഡിയാവാൻ അദ്ദേഹത്തിന് എണീറ്റ് ബാ പക്ഷെ അവർക്കൊക്കെ ഒരുപാട് ഫോൺ വരും, പലരും കാണാൻ വരും, പലരും ഉത്തരം, ഇതൊക്കെ ഇങ്ങനെയുള്ളൊരു എൻഗേജ്മെൻറ്റ് എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കുമല്ലോ. എന്നാലും Mammookka എന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റിൽ റെഡിയാവുന്ന ആളാണ്. ബാത്റൂമിൽ പോയി പല്ല് തേച്ച് കുളിച്ച് റെഡിയായി വരാൻ Mammookka യ്ക്ക് അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് മതി.
ഉം, അത്ര സ്പീഡാ.
ആ ഭയങ്കര സ്പീഡാണ്.
കുറച്ച്
എന്നിട്ടും അദ്ദേഹത്തിന് സൗന്ദര്യം കീപ്പ് ചെയ്യുന്നു എന്ന് പറഞ്ഞോണം. അതൊക്കെ നമുക്കൊക്കെ
ലേറ്റ് ആവുന്നതാരാ കുറച്ച്?
ലേറ്റാവുന്ന അങ്ങനെയില്ല. ഇപ്പം ലേറ്റാവുന്ന വെച്ചാൽ ഇത്ര സമയത്തിലേ വരൂ എന്നുള്ള ആർട്ടിസ്റ്റുകളുണ്ടാവും. ഇപ്പോൾ എട്ട് മണി ഒരു ഒമ്പത് മണി ഒക്കെ വരൂ എന്ന് പറയും. അവർക്കൊന്നും തിരിച്ചു പോകാൻ ആറു മണിയായാൽ പോവും, ഏഴേകാലായപ്പോൾ അങ്ങനെ ഒരു ആർട്ടിസ്റ്റില്ല, അങ്ങനെ ഒരു സംഭവങ്ങളില്ല.
ഉം, ഉം.
ചിലർക്ക് ശകലം ഒരു മടിയുണ്ടാവും, അല്ലെങ്കിൽ രാവിലെ എണീറ്റ് റെഡിയാവാൻ ഒരു അത് കഴിഞ്ഞാൽ അവർ ഫുൾ സ്വിങ്ങാണ്. പിന്നെ സെറ്റിനെ അവർ കൊണ്ടുപോയിക്കോളും, പടപടാതെ അഭിനയിക്കുകയും ഒക്കെ ചെയ്തു പോയിക്കോളും. പക്ഷേ രാവിലെ ആ ഒരു ഏഴ് മണി ഏഴര മണി, ഇപ്പോൾ കൂടുതലും നമ്മളിപ്പോൾ സ്റ്റാറുകളുള്ള പടങ്ങളിൽ ഫസ്റ്റ് ഷോട്ട് അവരുടെ വെക്കില്ലല്ലോ, ഡയറക്ടറൊക്കെ കണക്കാക്കി കാണും. കൂടെയുള്ള ആർട്ടിസ്റ്റുകളെ വെച്ച് ആദ്യത്തെ സീൻ തുടങ്ങുമ്പോഴത്തേക്ക് ഇവർ വന്ന് ജോയിൻ ചെയ്യുക, അങ്ങനെയൊക്കെ ആയിരിക്കും അവർ പ്ലാൻ ചെയ്യുക. പക്ഷെ ഇപ്പോഴൊക്കെ ഇതൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടെന്നാണ് ഞങ്ങളൊക്കെ സ്ക്രിപ്റ്റ് വായിച്ച് പഠിച്ചിട്ടാണ് ഞങ്ങളെ വർക്ക് ചെയ്യിക്കുന്നത്, ഞങ്ങളുടെ ചീഫുമാർ.
അല്ല, Mohanlal ഇന്റെ Mohanlal വെച്ചിട്ട് പടം ചെയ്ത ഒരാൾ കൂടിയാണ്.
അതെ,
അപ്പൊ അദ്ദേഹത്തേക്ക് വളരെ കൂളായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. ലാൽ സാറ് ഏഴ് മണിക്ക് പറഞ്ഞാൽ ലാൽ സാർ ഏഴ് മണിക്ക് വരും.
മിഴി
ഏഴ് മണിക്ക് വരണമെന്ന് തലേദിവസം പറഞ്ഞാൽ ലാൽ സാർ ഏഴ് മണിക്ക് വരും. എനിക്ക് ഒരിക്കൽ അഗ്നിദേവം എന്നുള്ള പടത്തിന് ആ ഞാൻ രാത്രി ടൈം പറയാൻ വിട്ടുപോയി.
അഗ്നിദേവൻ. ആ.
അത് അസിസ്റ്റൻസിനോട് പറഞ്ഞാൽ മതി, മുരളിയോടോ അല്ലെങ്കിൽ ലിനുവിനോടോ പറഞ്ഞാൽ മതി. ഞാൻ എന്തുകൊണ്ടോ അന്ന് മറന്നുപോയി. അടുത്ത ദിവസം രാവിലെ ലാൽ സാർ എണീറ്റ് റെഡിയായി ഓടി വന്നപ്പോൾ വേണു വേണുനാഗവള്ളി സാറും ക്യാമറാമാനും എല്ലാവരും പോയി കഴിഞ്ഞു, ബാക്കിയുള്ള ആർട്ടിസ്റ്റും പോയി കഴിഞ്ഞു, ജഗദീഷ് ചേട്ടൻ പോയി കഴിഞ്ഞു.
ഉം.
സാർ അറിഞ്ഞില്ല. സാറന്ന് ശരിക്കും പറഞ്ഞാൽ ലൊക്കേഷനിൽ വന്ന് എന്നെ വഴക്ക് പറഞ്ഞു.
ഉം.
ആ രാമു ഇത് ടൈം പറഞ്ഞില്ലല്ലോ, അസിസ്റ്റൻസിനോട് പറയണ്ടല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ അത് എന്തുകൊണ്ട് ചോദിക്കുന്നു? ആത്മാർത്ഥം ഉണ്ടായിരിക്കുന്നത്, ജോലിയോട് ആത്മാർത്ഥമുണ്ട്. ലാൽ സാറ് കഴിയുന്നതും ഒരു ഡയറക്ടറെ ലൊക്കേഷനിൽ, അത് പുതിയ ഡയറക്ടറായാലും ശരി, ഇനി ഏത് ഡയറക്ടറായാലും ശരി, ലൊക്കേഷനിൽ വെയിറ്റ് ചെയ്യില്ല. സാർ അക്കാര്യത്തിൽ ചിട്ടയാണ്. അതുകൊണ്ടൊക്കെയാണല്ലോ അവർ വളരുന്നതും. അക്കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല വർക്കിൽ.
അത് മിഴികൾ എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊഡ്യൂസർ കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം ഉണ്ടായിട്ട് പോലും ആ പടത്തിൽ രക്ഷപ്പെടുത്താൻ പറ്റാത്തത് ഒരു ഭയങ്കരമായിട്ടൊരു പരാതിയായിട്ട് ഇപ്പോഴും മനസ്സിലുണ്ട് അല്ലേ?
അതെ, നല്ല സിനിമയായിരുന്നു എന്നാണ് കണ്ടവർ മുഴുവൻ പറഞ്ഞത്. തിയ അവർ തിയേറ്ററിൽ പോയി കണ്ടിരുന്നെങ്കിൽ നമുക്കത് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. ഓഡിയോ എന്ന് ചോദിച്ചാൽ ഓടി. ഇപ്പം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അഡ്വാൻസ്, തിയേറ്റർ റെൻ്റൊക്കെ ഓടി കിട്ടി, അതൊന്നും കൊടുക്കേണ്ടി വന്നില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മുടെയൊക്കെ ഇപ്പോൾ പ്രൊഡ്യൂസറുടെ പൈസ എന്ന് പറയുന്ന സംഭവമൊന്നും കിട്ടിയില്ലായിരുന്നു. അതിനും ലാൽ സാറ് ഇവിടെ ഒരു പടം, രാജീവ് നാഥ് സാറിൻ്റെ ഒരു പടം അഭിനയിച്ചുകൊണ്ടിരുന്ന, പകൽ നക്ഷത്രങ്ങൾ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നെ വിളിച്ച്, അവിടെയും ആർട്ടിസ്റ്റുകളുടെ സിൻസിയാരിറ്റി നമുക്ക് എടുത്തു പറയാവുന്നതാണ്. എന്നെ വീട്ടിൽ ഇരുന്ന് എന്നെ വിളിച്ച് ശ്രീമൂലം ക്ലബ്ബിൽ വരുത്തി പടം എങ്ങനെ ഉണ്ടായിരുന്നു രാമു. അപ്പോൾ ഫസ്റ്റ് ഡേ ഷോ കഴിഞ്ഞ് സാർ അപ്പോൾ കാർഗിൽ ഷൂട്ട് നടക്കുക, സാറിന് കാണാൻ പറ്റിയില്ല. പലരും ലാൽ സാറിനെ വിളിച്ച് നല്ല അഭിപ്രായമാണ് ആ പടത്തെ പറ്റി പറഞ്ഞത്. അപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു, എനിക്ക് നല്ല അഭിപ്രായമാണ് കിട്ടിക്കൊണ്ടിരുന്നത് സാർ രാമു എങ്ങനെ പോയി പടം? രാമു ചേട്ടാ സാർ ഇങ്ങനെയാണ് സംഭവം, സാരല്ല നമുക്ക് വേറെ പടം ചെയ്യാൻ വിഷമിക്കേണ്ട എന്ന് പറയാൻ തോന്നിയത് ലാൽ സാർ.
പിന്നെ അതിനുശേഷം അപ്രോച്ച് ചെയ്തില്ല അല്ലേ?
ഇല്ല, എനിക്ക് അതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല.
സാ-
ആ വാക്കും പറഞ്ഞ് ഇപ്പോഴും പോയാൽ ചിലപ്പോൾ ലാൽ സാറ് അത് റെഡിയാക്കി തരും തീർച്ചയായിട്ടും.
അത് ഓർക്ക് ഓർത്ത് വെക്കുമായിരിക്കും അല്ലേ?
ലാൽ സാറിനും അങ്ങനൊന്നും മറക്കുന്ന ആളൊന്നുമല്ല. Mammookka ആണെങ്കിലും നമുക്കതൊന്നും ഇപ്പോൾ പോകാനുള്ള സാമ്പത്തികമായിട്ടുള്ള ചുറ്റുപാടില്ല, അതുകൊണ്ടൊക്കെയാണ് പോകാത്തത്. എനിക്കിപ്പോഴും ഒരു ആഗ്രഹമുണ്ട് ഒരു പടം ചെയ്യണം.
പക്ഷെ ഇപ്പോഴും ആ ഒരു ഉറപ്പ് കിടക്കും അല്ലേ?
ആ ഉണ്ട്, ലാൽ സാർ പറഞ്ഞത് ചിലപ്പോൾ രാമ ലാൽ സാറിനെ ചിലപ്പോൾ ഓർമ്മിപ്പിക്കേണ്ടി വരും.
എന്ന ഉറപ്പ്.
അതുപോലെ നടന്മാർ ഒരുപാട് പേരുണ്ട്.